ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഓണമായിട്ട് ഞാൻ രാവിലെ തന്നെ കുളിച്ചു, റെഡിയായി, ഡ്രസ്സൊക്കെ ഇട്ടു. ഞാൻ അമ്പലം വരെ പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. എൻ്റെ അമ്മ ആൻറ്റിമാരൊക്കെ ആണെങ്കിൽ വീട്ടിൽ പൂക്കളിടാൻ വേണ്ടി പൂക്കിള്ളുമായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ സമയങ്ങളിൽ മാത്രമല്ലേ മുല്ലപ്പൂ ചൂടുള്ളൂ. അത് കാരണം ഞാൻ മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു എട്ടരയ്ക്ക് ആയപ്പോഴത്തേക്കാണ് അമ്പലത്തിലേക്ക് പോയത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞങ്ങൾ ഉത്സവമൊക്കെ വരുമ്പോൾ പോകുന്നതല്ലാണ്ട് ഞാൻ ഓണത്തിനൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളായിരുന്നു ഞങ്ങളെ ചുറ്റി നടന്ന് കാണിച്ചൊക്കെ തന്നത്. അവിടെയാണെങ്കിൽ ഒരു വലിയ പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ടും. ഞങ്ങളങ്ങനെ ചുറ്റിനും നടന്ന് കുറച്ച് നേരം, എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ആ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കാണെങ്കിൽ വീട്ടിലും പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ പുറത്തുനിന്നാണ് സദ്യ വാങ്ങുന്നത്. ബാക്കി വർഷങ്ങളായിട്ട് ഞങ്ങൾ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് സദ്യയൊക്കെ വാങ്ങി. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് സദ്യ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. സൂപ്പർ സദ്യയായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ സ്പെഷ്യൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് പുട്ടും കാളാഞ്ചി മീൻ വറുത്തതും പിന്നെ കൊഞ്ചുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാഴയിലേക്ക് ഇട്ട് എല്ലാവരും കൂടി ചുറ്റിനിരുന്നായിരുന്നു കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ തലേദിവസം വെച്ച കൊടലുകറിയും എല്ലാം കൂടിയൊക്കെ കൂട്ടിയായിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.